ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, നമ്മളെ കോഴിക്കൂടിൽ ഇതാ കുഞ്ഞുങ്ങളുടെ തന്നെ കൂട് ഫുള്ള് ഏകദേശം കോഴി കുഞ്ഞുങ്ങളായിട്ടുണ്ട് കേട്ടോ. ആ തലക്കലതാ തള്ളയും കോഴി കുഞ്ഞുങ്ങളുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് ഇതാ ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണുള്ളത്. പിന്നെ അതിനകത്ത് തന്നെ പെട്ടിട്ടുള്ള പെടക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവർ ലേശം, അതായത് അവർ വലിയ കോഴി കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇവരെന്താ വെച്ചാൽ ഫുഡ് കഴിക്കുമ്പോൾ ഒക്കെ നല്ല എന്താ പറയുക, ഇവർക്ക് തീരെ കിട്ടില്ല, കുറച്ച് വലിപ്പക്കുറവുള്ള കുഞ്ഞുങ്ങളാണ് ഇവർ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വലിപ്പക്കുറവ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ കരികിലേൻ്റെ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ടാണ് വലിപ്പക്കുറവ്. അറുപതിനത്തിൽപ്പെട്ടിട്ടുള്ള കുഞ്ഞുങ്ങളും കരികില മിക്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളും അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പം ഇവർ കറക്റ്റ് പക്ക കരികിലായതുകൊണ്ടാണ് വലിപ്പക്കുറവ്. അപ്പം ഇവരെ നല്ല അടിച്ച് തമർത്തിയിട്ടാണ് അവർ ഫുഡ് അടിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ എടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, നമ്മളുടെ കരികിലപ്പട അവളിതാ അപ്പം അമ്മയായിട്ടുണ്ട് വീണ്ടും. അപ്പോൾ എട്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. ഞാൻ അവരെ കുറച്ച് അടുത്തുനിന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഇന്നലെ വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ കുഞ്ഞുങ്ങൾ. അവർ ഇന്നലെ അങ്ങോട്ട് വിരിഞ്ഞ് ഇതായിട്ടുള്ളൂ. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മളിതാ ഉച്ച നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളിതാ കപ്പളങ്ങ പപ്പായ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. കണ്ടില്ലേ, പപ്പായ കൊടുത്തിട്ട് കഴിച്ചിട്ടുണ്ട്, ചാട്ടോട് കൊടുത്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇവരെ ചവിട്ടി തെമർത്താണ്ട് കണ്ടില്ലേ, ആള് തൂവലൊക്കെ ലേശം പോയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് ആ നൈസ് തൂവലൊക്കെ പോയിട്ട് പുതിയ തൂവലായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പടക്കുഞ്ഞുങ്ങളാട്ടോ. പിന്നെ ബാക്കിയുള്ളവരിതാ നമ്മളെ പുള്ളിക്കുഞ്ഞും കാര്യങ്ങളൊക്കെ അതിലുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇവരെ ഞാനൊന്ന് ആദ്യം പൊന്തിച്ചെടുത്ത് കാണിച്ചു തരാം ഈ കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇതിനകത്ത് നമ്മളെ തള്ളക്കോഴിയുടെ മാതിരിയുള്ള കുഞ്ഞുങ്ങളും വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, പുള്ളിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതാ നമ്മളെ കറുത്ത പുള്ളീൻ്റെ കുഞ്ഞാണ് ഇതാ കാണുന്നത്. ഇത് തള്ള, ഇത് കറക്റ്റ് തള്ളക്കോഴിയുടെ അതേമാതിരി വരും. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞ് പറഞ്ഞാൽ ഇതാ ഇതാട്ടോ കുഞ്ഞ്. ഇത് കുറച്ച് വൈകി വിരിഞ്ഞ കുഞ്ഞാണ്. അതുപോലത്തെ ദാ മറ്റൊന്നും കൂടെ ഉണ്ട്, കണ്ടില്ലേ. അതിൽ ഒരു പുള്ളിയാണ്, റെഡ് പുള്ളി വരുന്നത്. ഇത് നമ്മളെ കയ്യിലൊരു വെറൈറ്റി കുഞ്ഞാട്ടോ, കണ്ടില്ലേ. അങ്ങനെ എട്ട് കുഞ്ഞുങ്ങളുള്ളത്. തോനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളിതാ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സെറ്റായിട്ട് ഇനിയിപ്പോൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡെലിവറിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെലിവറി ആയിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്തിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അന്നേരം പെട്ടെന്ന് തന്നെ ഓരോരുത്തർ വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്നവർക്ക് നമ്മളത് പെട്ടെന്ന് തന്നെ സാധനം സെയിലായി പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ബൾക്കായിട്ട് കുഞ്ഞുങ്ങളായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അഞ്ചാറെണ്ണം ഇനി അടയിരുന്ന് വിരിഞ്ഞ് പുറത്ത് വരാനുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ കേരള നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ കോഴികളെ. അപ്പോൾ കോഴി കുഞ്ഞുങ്ങളെ വേണ്ടവർ നമ്മളുടെ വാട്സപ്പ് നമ്പറായിട്ട് ഒന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അപ്പോൾ എത്ര കുഞ്ഞുങ്ങളാണ് വേണ്ടതെന്നുള്ളതും നമ്മളിതാ ഇതിന് വീഡിയോയുടെ കൂടെ തന്നെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. കോൾ ചെയ്ത് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല എന്ന് വരും, അതുകൊണ്ടാണ് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വരുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തും, ഇടുക്കി ഒഴികെ എല്ലാ സ്ഥലത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ വിളിക്കുക. അപ്പം മറ്റൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം.